V M Sadiq അലിയാണ്. കാട്ടിലും നാട്ടുമ്പുറങ്ങളിലും മറ്റുള്ളവരുടെ ആഹാരം തട്ടിപ്പറിക്കുന്നൊരു കിളിയുണ്ട്. ആനറാഞ്ചി എന്നാണ് അതിന് പറയുക. ഇംഗ്ലീഷിൽ ഡ്രോങ്കോ എന്നാണ് അറിയപ്പെടുന്നത്. ആനറാഞ്ചി എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്കൊക്കെ മനസ്സിലുണ്ടായിരിക്കുക വലിയ കിളിയായിരിക്കും, അതുകൊണ്ടാണ് ഈ ഭക്ഷണമൊക്കെ തട്ടിപ്പറിച്ച് പാറി പറക്കുന്നത് എന്നുള്ളത് തോന്നും. പക്ഷേ ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെയൊക്കെയാണ് അതിൻ്റെ വലുപ്പം വരുന്നത്. ചെറിയൊരു കിളിയാണ്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ട്. ഏകദേശം നാൽപ്പതോളം ശബ്ദങ്ങൾ മിമിക്ക് ചെയ്യാനുള്ളൊരു കഴിവ് അതിനുണ്ട്. അതിൽ ഒരുപാട് കിളികളുടെ ശബ്ദം അതുണ്ടാക്കും, അതുപോലെ മൃഗങ്ങളുടെ ശബ്ദം ഉണ്ടാക്കും, പ്രാണികളുടെ ശബ്ദം ഉണ്ടാക്കും. ഇത്തരത്തിൽ ഓരോ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് പൂത്താങ്കേരിയൊക്കെ പോലെയുള്ള ജീവജാലങ്ങൾ ഇരയെ ഇങ്ങനെ തേടി പിടിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? പെട്ടെന്ന് ഒരു പരുന്തിൻ്റെയോ പൂച്ചയുടെയോ ശബ്ദം ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഭക്ഷണം അവിടെ ഇട്ടിട്ട് എന്ത് ചെയ്യും? പൂത്താങ്കേരി ഓടി പാറി പറക്കും. ഈ സമയത്ത് ഈ ഡ്രോങ്കോ, ഈ ആനറാഞ്ചി പക്ഷി വന്നിട്ട് ഈ ഇര പിടിക്കും, അത് ഭക്ഷണമാക്കും. ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു കിളിക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ധൈര്യമുണ്ട്. ആ ധൈര്യം എന്ന് പറയുന്നത് പരുന്തിനെയും കാക്കയെയും പ്രാവിനൊക്കെ ഓടിച്ചു വിടാനുള്ളൊരു ശക്തി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കിളികളൊക്കെ എന്ത് ചെയ്യും? ഇവർ കൂടുണ്ടാക്കുന്ന സ്ഥലത്താണ് കൂടുണ്ടാക്കുക. മഞ്ഞക്കിളിയും പൂത്താങ്കരിയും ഒക്കെ പോലെയുള്ള കിളികളൊക്കെ ഇവർ കൂടുണ്ടാക്കുന്ന സ്ഥലത്താണ് കൂടുണ്ടാക്കുക. അതുകൊണ്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ഇവരുടെ സഹായം തേടാറുണ്ട്. ലോകത്ത് മൊത്തമായിട്ട് ഇരുപത്താറോളം സ്പീഷീസ് പക്ഷികളുണ്ട് ഡ്രോങ്കോ കാറ്റഗറിയിൽ വരുന്നത്. ദേഹം എണ്ണയിട്ട കറുത്ത നിറത്തിലാണ് ഇവരുടെ നിറം എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മതയോടെ നോക്കിയാൽ മാത്രമാണ് ചുണ്ടിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു വെളുത്ത നിറം കാണപ്പെടുന്നത് എന്നുള്ളത്. പക്ഷി നിരീക്ഷകനും ശാസ്ത്രജ്ഞനൊക്കെ ആയിട്ടുള്ള സാലിം അലി ഒരു സമയത്ത് കാട്ടിലൂടെ യാത്ര പോവാണ്. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് നോക്കുന്ന സമയത്ത് ഈ ആനറാഞ്ചി പക്ഷിയാണ്. അദ്ദേഹത്തിന് കേട്ട ശബ്ദം എന്ന് പറയുന്നത് കാട്ടുകോഴിയുടെ ശബ്ദമാണ് കേട്ടത്. അദ്ദേഹത്തിനെ പോലും ഈ കാട്ടുമുഴക്കി എന്ത് ചെയ്തിട്ടുണ്ട്? പറ്റിച്ചിട്ടുണ്ട്. കാട്ടുമുഴക്കി പക്ഷികൾക്ക് നീളം കൂടിയ ഒരു റാക്കറ്റയിലും കൂടെ കാണാം, നീളം കൂടിയൊരു വാലും കൂടെ അധികമായിട്ട് കാണാൻ പറ്റും. ആനറാഞ്ചി ചെറിയ കിളിയാണ്. ഈ ആനറാഞ്ചി പക്ഷിക്ക് നീളത്തിലുള്ള വാലുള്ളതാണ് കാടുമുഴക്കി എന്ന് പറയുന്ന ജീവി.